السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه الفائزين برضا الله. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹിജ ക്ലാസ് റൂമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഞാനൊരു സമസ്ത മുസ്ലിയാരുടെ പ്രസംഗം നിങ്ങളെ കേൾപ്പിക്കാം. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടതിന്റെ ശേഷം ഇൻഷാ അല്ലാഹ് വിശദീകരണത്തിലേക്ക് നമുക്ക് വരാം.
വഹാബികൾ എപ്പോഴും നമുക്കെതിരെ, സുന്നികൾക്കെതിരെ ഓതാറുള്ള ഒരായത്തുണ്ട്. എല്ലാവർക്കും അറിയാം ആ ആയത്ത്, സൂറത്തുൽ ഫാത്തിറിലെ പതിനാലാമത്തെ ആയത്ത്. സുന്നികൾ മുശ്രിക്കുകളാണ്, നിങ്ങൾ മഹാന്മാരോട് ചോദിക്കുന്ന ഈ സഹായത്തേട്ടം അത് ഷിർക്കാണ് എന്ന് പറയാൻ വേണ്ടി ഓതുന്ന ആയത്താണ് ഇൻ തദുഹും ലാ യസ്മഉ ദുആക്കും വലൗ സമീഉ മസ്തജാബു ലക്കും. ആ ആയത്ത് എപ്പോഴും ഓതും അവര്. ഏഹ് എന്ത് ചോദിച്ചാലും സുന്നികൾ തേടുന്ന സഹായത്തേട്ടം അത് ഷിർക്കാണ്. എന്താ എന്താ തെളിവ്? ഇൻ തദുഹും. എപ്പ ചോദിച്ചാലും ഈ ആയത്താണ് അവർക്ക് പറയാനുള്ളത്. ഇൻ തദുഹും ഇൻ തദുഹും ഇൻ തദുഹും. എന്താണ് ദുആ എന്നോ എന്താണ് പ്രാർത്ഥന അതൊന്നും അവർക്കറിയില്ല. ഇൻ തദുഹും ലാ യസ്മഉ ദുആക്കും വലൗ സമീഉ, അനങ്ങിയാ മുണ്ടിയ പൊറാട്ട എന്ന് പറയുന്ന പോലെ എപ്പോഴും ഓതുന്ന ആയത്താണ് ഇൻ തദുഹും ഇൻ തദുഹും. ഈ ആയത്തൊന്ന് ശരിക്ക് ഒരു പണ്ഡിതന്റെ മുമ്പിൽ വിവരിച്ചുകൊണ്ട് ഇത് ഇന്ന കാരണം കൊണ്ടാണ് ഈ ആയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് പറയാൻ ഒരു മൗലവിക്കും കഴിയില്ല. അങ്ങനെ നമ്മളെ മൻസൂർ മണ്ണാർക്കാടും ഈ ആയത്ത് ഏറ്റുപിടിച്ചു. മൻസൂർ പറയുന്നത് നമുക്ക് കേൾക്കാം.
കൊടുക്കും. അല്ലല്ലാത്ത ആരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. എന്താ കാരണം? അല്ല പറഞ്ഞിട്ടുണ്ട്. എവിടെ പറഞ്ഞിരിക്കണ്? സൂറ ഫാത്തിർ മുപ്പത്തഞ്ചാം അധ്യായം പതിനാലാമത്തെ ആയത്ത്. അതിലെന്താ പറഞ്ഞിരിക്കണ്? ഇൻ തദുഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമയവും മസ്തജാബൂ ലക്കും എന്ന് തുടങ്ങുന്ന സൂറ ഫാത്തിറിലെ പതിനാലാമത്തെ ആയത്ത്. അതിൽ പറയുന്നത് എന്താണ്? ആ ഫോൺ കോളില് നമ്മളത് പറഞ്ഞതാണ്. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരൊന്നും നിങ്ങളെ പ്രാർത്ഥന കേൾക്കൂല. വലവ് സമയോ അത് എന്നാ കേട്ടാ തന്നെ എന്നല്ല, കേൾക്കുമെന്ന് നിങ്ങൾ കരുതിയാൽ തന്നെ മസ്തജാബൂലക്കും, അതിന് ഉത്തരം ചെയ്യാൻ അവരും കൂടി കഴിയൂല. ഇനി കേട്ടു എന്ന് കരുതിയാൽ കേൾക്കൂല എന്ന് ഉറപ്പാണ്. കേൾക്കൂല എന്നാ അള്ളാ പറഞ്ഞിരിക്കണത്. നിങ്ങളുടെ ദുആ ആരും കേൾക്കൂല.
ഇന്നും ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പണ്ഡിതനായ മൻസൂർ ഭായി ആണ് ഇപ്പോൾ ഈ ആയത്ത് വിശദീകരിച്ചത്. ഭയങ്കര ഇൽമിന്റെ നിറകുടമായിരുന്നു. ഇൽമിങ്ങനെ ഒഴുകുകയാണ് മൂപ്പരെ ഈ ആയത്ത് വ്യാഖ്യാനത്തിലൂടെ.
മുസ്ലിയാർ പറയുന്നത് വഹാബികൾ സുന്നികൾക്കെതിരെ ശിർക്ക് ആരോപിക്കാൻ വേണ്ടി എപ്പോഴും ഓതാറുള്ള ഒരു ആയത്താണ് സൂറത്ത് ഫാത്തിറിലെ ലാ യസ്മഉ ദുആഅക്കും എന്ന് തുടങ്ങുന്ന പതിനാലാമത്തെ വചനം. മുസ്ലിയാരെ, മുജാഹിദുകൾ ഈ ഒരു ആയത്ത് മാത്രമല്ല നിങ്ങൾക്കെതിരെ വായിച്ചു കേൾപ്പിക്കാറുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ശിർക്ക് സംബന്ധമായിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്കെതിരെ ഓതാറുണ്ടോ? കാരണം ഉസൂലിന്റെ കിതാബ് പോയിട്ട് ഓതണം നിങ്ങൾ. വൽ ഇബ്റത്തു ബി ഉമൂമിൽ ലഫ്ള് ലാ ബി ഖുസൂസി സബബ് എന്നാണ്. ഒരായത്തിറങ്ങാൻ ഒരു പശ്ചാത്തലം ഉണ്ടാവും. ആ പശ്ചാത്തലത്തിലേക്ക് മാത്രമല്ല ആയത്തിന്റെ ആശയം, അതിന്റെ അർത്ഥം, അതിന്റെ അർത്ഥം വിശാലമാണ്. ലോകാവസാനം വരെ വരുന്ന എല്ലാ ആളുകൾക്കും ആ ആയത്തിന്റെ അർത്ഥം ബാധകമാണ് എന്നത് ഉസൂൽ. മക്കാ മുശ്രിക്കീകൾക്ക് ആയത്തല്ല, പിന്നെ എന്താ ഇപ്പൊ നിങ്ങൾക്ക് ഓതുക? ഈ ഒരു ആയത്തല്ല, ഇതിനപ്പുറം ധാരാളം ആയത്തുകൾ നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഓതാറുണ്ട്. രണ്ടാമതായി അദ്ദേഹം പറയുന്നത് എന്താണ് തൗഹീദ്, എന്താണ് ദുആ എന്ന് വഹാബികൾ തിരിയില്ലെന്നാണ്. ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ട്. വഹാബികൾ തൗഹീദ് എന്താണ്, ശിർക്ക് എന്താണ്, പ്രാർത്ഥന എന്താണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്കാ അത് തിരിയാത്തത്. നിങ്ങൾ ഇതൊക്കെ പഠിക്കുന്നത് പാളക്കിതാബെന്നാണ്. യൂസുഫ് നബ്ഹാനിയെ പോലത്തെ ആളുകൾ എഴുതിയിട്ടുള്ള ഷവാഹിദുൽ ഹക്ക് പോലത്തെ കിതാബെന്ന് നിങ്ങൾ തൗഹീദ് പഠിക്കുന്നത്. ഖുർആനിൽ നിന്നോ സുന്നത്തുനിന്നോ നിങ്ങൾ തൗഹീദ് പഠിക്കണില്ല. ഞങ്ങൾ പഠിച്ച ഖുർആൻ സുന്നത്തുനിന്നാ കേട്ടോ. ആ കാര്യം നിങ്ങൾ ഓർക്കുക. പിന്നെ ഞാൻ പറയുന്ന മറ്റൊരു കാര്യം, ആയത്തിനെ ഇൻ തദൂ ലാ യസ്മഉ ദുആഅക്കും എന്ന ആയത്തിനെ ഒരു പണ്ഡിതന്റെ മുമ്പിൽ വെച്ച് വിശദീകരിച്ച് പറയാൻ പറ്റിയ ഒരു മുജാഹിദും ഇല്ല എന്നാണ് പറയുന്നത്. ഈ ആയത്ത് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു പണ്ഡിതങ്ങളെ കൂട്ടത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് പേരൊന്ന് പറയുന്നത് ആരാ? പിന്നെ അലവി സഖാഫിയ. നല്ല കഥായി. അലവി സഖാഫിന്റെ കഥപ്പം പറയേണ്ട ആവശ്യമില്ല, അത് വേണമെങ്കിൽ പിന്നെ പറയാം. പിന്നെ മൻസൂർ മണ്ണാർക്കാട് വലിയ പണ്ഡിതനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. മൻസൂർ മണ്ണാർക്കാട് ഞാൻ വലിയ പണ്ഡിതനാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാനൊരു സാധാരണക്കാരനാണെന്ന് അദ്ദേഹം പറയാറുള്ളത്. മൻസൂർ മണ്ണാർക്കാടിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ പോലും മുട്ടുമടക്കാതെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയ ഉമ്മ പറ്റ ഒരൊറ്റ കുട്ടികൾ നിങ്ങളെ കൂട്ടത്തിലില്ല. അപ്പോ അലവി സഖാഫിന്റെ മുമ്പിൽ മുജാഹിദ് മൗലവി മുട്ടുമടക്കുന്ന രംഗ മുമ്പിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതും കൂടി ഒന്ന് കണ്ടാലും നമ്മൾ എന്നിട്ട് പറയാം.
എന്നാൽ ഈ മൻസൂറിനെ ഇത് പഠിപ്പിച്ച മൗലവി ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദിന് മുമ്പിൽ ചെന്ന് പെടുന്നതും ഈ ആയത്ത് ഓതിയിട്ട് ഉസ്താദ് ശരിക്ക് ഇയാളുടെ കൊല്ലിക്ക് പിടിച്ചു. എന്താണ് ഈ ആയത്തിൽ, എവിടെയാണ് മഹാന്മാരെ വിളിച്ച് സഹായം തോട് തേടുന്നത് ഷിർക്കാണെന്ന് പറയുന്ന ഈ ആയത്തിലെ ഏത് പദമാണ് എന്ന് ശരിക്ക് ബഹുമാനപ്പെട്ട ഉസ്താദ് കൈകാര്യം ചെയ്തു. അവര് അപ്പോ മൗലവി കടന്നിങ്ങനെ പെടയാണ്, ഒന്നിന് അനങ്ങാൻ കഴിയുന്നില്ല. ശരിക്ക് ഇവരോട് ഇതിന്റെ ഓരോ ലഫ്ലം ബി ലഫ്ലൻ അർത്ഥം ചോദിച്ച് ചോദിച്ചാൽ മൗലവിമാർ മുട്ടുമടക്കും. അങ്ങനെ ഒരു മൗലവി മുട്ടുമടക്കുന്ന രസാവഹമായ സംഭവമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ദുആക്കും എന്നൊരായത്ത് പറഞ്ഞിരുന്നു. മക്കയിലെ മുശ്രിക്കുകൾ, മുശ്രിക്കുകൾ മക്ക എന്നുള്ളത് കൈതൊന്നുമല്ല, മുശ്രിക്കുകൾ അവർ ചെയ്തിരുന്ന പരിപാടിയാണത്. ജീവനുള്ളതോ ഇല്ലാത്തതോ ആയ ദൈവങ്ങളെ വിളിക്കുന്നതിനെ കുറിച്ചാണ് ആ ആയത്തിൽ പറയുന്നത് എന്ന് ഞാൻ തഫ്സീറുകളായ മുഴുവൻ തഫ്സീറും ഉദ്ധരിച്ച് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ വിനീതമായി പറഞ്ഞു, നിങ്ങളുടെ പ്രസംഗത്തിൽ, നിങ്ങളുടെ ചോദ്യത്തിൽ നിങ്ങൾ പറഞ്ഞത് മുഹയ്യുദ്ദീൻ ശൈഖെ കാക്കണേ എന്നത് ഖുർആന് വിരുദ്ധാണ്, തൗഹീദിന് വിരുദ്ധാണ്. എന്താ തെളിവ്? ഈ ആയത്താണ് തെളിവ് എന്നാ നിങ്ങൾ പറഞ്ഞത്. ഈ ആയത്തിൽ എവിടെയാണ് മുഹയ്യുദ്ദീൻ ശൈഖിനോട് അള്ളാഹുവിന്റെ അടിമയാണെന്നും ദൈവമാണെന്നോ ദൈവാവതാരമാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ കരുതിക്കൊണ്ടല്ല, പിന്നെയോ അള്ളാഹുവിന്റെ അടിമയാണ് വലിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുഹയ്യുദ്ദീൻ ശൈഖിനോട് സഹായം ചോദിക്കുന്നതിന് ഈ ആയത്ത് എതിരാണെന്ന് ഏത് ഖുർആൻ വ്യാഖ്യാതാവ് ലോകത്താരാ പറഞ്ഞത്? നിങ്ങൾക്ക് കൊണ്ടുവരാം എന്ന് ഞാൻ പറഞ്ഞു. അതിനെപ്പറ്റി കാമ നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങൾ പറഞ്ഞ
രണ്ട് കാര്യങ്ങളാണ് സഖാഫി ചോദിക്കുന്നത്. ഒന്ന്, അദ്ദേഹം പറയുന്നത് തുടങ്ങിയെന്ന് പിഴ മക്കാ മുശ്രിക്കുകൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തുടങ്ങുന്നത്. പിന്നെ അദ്ദേഹം തന്നെ തിരുത്താം, മക്കാ മുശ്രിക്കുകളെ ലോകത്തുള്ള ഏത് മുശ്രിക്കുകളാവട്ടെ, അത് ശരിയാ. മക്കാ മുശ്രിക്കുകളോട് മാത്രമല്ല പറഞ്ഞത്. ഇൻ തദുഉ എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള നിങ്ങളെ പോലത്തെ ശിർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ അതിൽ വരണം. ഈ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ഏകവചന, അതിന്റെ ബഹുവചനാണ് മുശ്രിക്കൂന. ആ അൽ മുശ്രിക്കൂന എന്നതിൽ അലിഫ്ലാം ചേർത്തി പറഞ്ഞാൽ പിന്നെ അതിൽ പെടാത്തൊരു മുശ്രിക്കും ഉണ്ടാവില്ല. മഹാന്മാരെ വിളിക്കുന്ന ആളുകൾ, അമ്പിയാക്കളെ വിളിക്കുന്ന ആളുകൾ, മലക്കുകളെ, ജിന്നുകളെ, വിഗ്രഹങ്ങളെ ആരെ വിളിക്കുന്ന ആളുകളാണെങ്കിലും എല്ലാവരും ഇതിൽ വരും. ഇൻ തദൂഹും, നിങ്ങളവരെ വിളിച്ചാൽ. അപ്പോ അദ്ദേഹം അങ്ങനെ തിരുത്തിയിട്ടുണ്ട് തുടക്കത്തിൽ. പിന്നെ അദ്ദേഹം ചോദിക്കുന്നത്, ഈ ആയത്തിൽ എവിടെയാണ് മുഹീദ്ദീൻ ശേഖെ കാക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാകുമെന്ന് എവിടെയാ പറഞ്ഞത്, ആരാ പറഞ്ഞത് അദ്ദേഹം ചോദിക്കുന്നത്. നമുക്ക് ആ ആയത്ത് ഒന്ന് വിശദീകരിക്കാം. സൂറത്ത് ഫാത്തിറിന്റെ പതിമൂന്ന് പതിനാല് രണ്ട് വചനങ്ങൾ നമുക്ക് ഒന്ന് വായിക്കാം. യൂലിജുൽ ലൈല ഫിന്നഹാരി വ യൂലിജുൻ നഹാറ ഫിൽ ലൈലി. അള്ളാഹു രാത്രിയെ പകലിലും പകലിനെ രാത്രിയിലും പകലെടുപ്പിക്കുന്നവനാ. വസഖറ ശംസ വൽ ഖമർ, സൂര്യനെയും ചന്ദ്രനെയും അള്ളാഹു അധീനമാക്കി തന്നു. കുല്ലു യജ്രി ലി അജലിൻ മുസമ്മ, അവയെല്ലാം ഒരു നിശ്ചിത അവധി വരെ അത് സഞ്ചരിക്കും. എന്നിട്ട് അള്ളാഹു പറയാം, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ റബ്ബ്. ലഹുൽ മുൽക്ക്, അവനാണ് സകല ആധിപത്യവും അധികാരവും അവന് മാത്രമാണ്. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അവന് പുറമെ നിങ്ങൾ വിളിക്കുന്ന ആളുകൾ, മാ യംലികൂന, അവർ ഉടമയാക്കുന്നില്ല, മിൻ ഖിത്മീർ, കാരക്കക്കുരുവിന്റെ മധ്യത്തിലുള്ള നേർത്ത പാട പോലും.
ഇനി എന്താ പറയുന്നത്? ഇൻ തദൂഹും, നിങ്ങളവരെ വിളിച്ചാൽ ലാ യസ്മഉ ദുആക്കും, നിങ്ങളെ വിളി അവർ കേൾക്കൂല. വലൗ സമയു, അവർ കേട്ടാൽ തന്നെ മസ്തജാബൂലക്കും, നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ അവർക്ക് കഴിയില്ല. മാത്രല്ല വയൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങളെ ശിർക്ക് അവർ നിഷേധിക്കും. നിങ്ങൾ ചെയ്ത ഈ വിളി ഉണ്ടല്ലോ, നിങ്ങൾ ഈ വിളി, ആ വിളി ശിർക്ക, ആ ശിർക്ക് അവർ നിഷേധിക്കും. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, ഇത്ര കൃത്യമായി പടച്ച റബ്ബല്ലാതെ ഈ വിവരം നിങ്ങൾക്ക് നൽകൂല. സൂറത്ത് ഫാത്തിറിന്റെ പതിമൂന്ന് പതിനാറ് വചനങ്ങളാണിത്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മദ്ഉവായിട്ടുള്ള പ്രാർത്ഥിക്കപ്പെടുന്ന, വിളിച്ചു തേടപ്പെടുന്ന വ്യക്തിയിലുണ്ടാവേണ്ട മൂന്ന് നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് നിബന്ധനകൾ നമുക്ക് പരിശോധിക്കാം. അത് ഒന്നാമത്തത് അയ്യകൂന മാലിക്കൽ ലിമാ യുത്ലബ്, വിളിച്ചു തേടപ്പെടുന്ന ആള് ഈ തേടപ്പെടുന്ന കാര്യത്തിന്റെ ഉടമസ്ഥനാവണം. അപ്പൊ നമ്മള് പാപം പുറത്തു തരാൻ വേണ്ടി അള്ളാഹിനോട് പറയുന്നുണ്ട്. അതിന്റെ കാരണം എന്താ? പാപം പൊറുക്കാനുള്ള അധികാരം അള്ളാഹുവിനാ. പാപം ചെയ്യുന്നത് അള്ളാഹുവോടാണ്, പാപത്തെക്കുറിച്ച് വിചാരണ ചെയ്യുന്നത് അള്ളാഹുവാണ്, പുറത്തു തരുന്നവൻ അള്ളാഹുവാണ്, സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാ. ഖുർആൻ പറഞ്ഞത് അങ്ങനെ. ഇൻ തുബ്ദു മാ ഫീ അൻഫുസികും ഔ തുഖ്ഫൂഹു യുഹാസിബുക്കും ബിഹില്ലാ ഫയഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാ. അപ്പൊ പാപം ചെയ്യുന്നത് അള്ളാഹുവാണ്. അപ്പൊ പാപം പൊറുക്കാനുള്ള ഉടമാവകാശം, അതിന്റെ മിൽക്ക് അള്ളാഹുവിനിക്ക. അപ്പൊ ഒന്നാമത്തെ നിബന്ധന അയ്യകൂന മാലിക്കൽ ലിമാ യുത്ലബു, തേടപ്പെടുന്ന കാര്യത്തിന്റെ മിൽക്ക് ഈ തേടപ്പെടുന്ന വ്യക്തിക്ക് വേണമെന്നുള്ളതാ. രണ്ടാമത്തെ നിബന്ധന അയ്യകൂന യസ്മഉ ദാഇയ, ഈ തേടപ്പെടുന്ന വ്യക്തി ഈ തേടുന്നവനെ കേൾക്കണം. മൂന്നാമത്തത് അയ്യകൂന യഖ്ദിറു അലൽ ഇജാബത്തി, തേടുന്നവന് തേടപ്പെടുന്നവൻ ഉത്തരം നൽകാൻ കഴിയണം. ഈ മൂന്ന് നിബന്ധനകൾ മദ്ഉവിലുണ്ടാവണമെന്നാ പരിശുദ്ധ ഖുർആൻ പറയുന്നത്. മുസ്ലിയാർക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്നാ വിചാരിക്കുന്നത്. തേടപ്പെടുന്ന മദ്ഉവിലുണ്ടാവേണ്ട മൂന്ന് നിബന്ധനകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് ആയത്തുകളിൽ പറയുന്നത്. ഈ മൂന്ന് നിബന്ധനകൾ ഭൂലോകത്ത് പടച്ച റബ്ബ് അല്ലാത്ത മറ്റൊരാളിലും നമുക്ക് കാണാൻ സാധ്യമല്ല. വഹാദിഹിൽ ഉമൂറു സലാസ ലാ തത്തഫിഖു ഇല്ലാ ഫില്ലാഹി സുബ്ഹാനഹു വതആല ഫഇന്നഹു അല്ലാഹു സുബ്ഹാനഹു വതആല അൽ മാലികു, അല്ലാഹു ഉടമത്തനാണ്, അസ്സാമിഉ അല്ലാഹു കേൾക്കുന്നവനാണ്, അൽ ഖാദിറു അലൽ ഇജാബത്തി ഉത്തരം നൽകാൻ കഴിവുള്ളവനുമാണ്. അപ്പൊ അള്ളാഹു മാലിക്കാണ്, അള്ളാഹു സാമിയാണ്, അള്ളാഹു ഇജാബത്തിന് കഴിവുള്ളവനാണ്. അള്ളാഹുവെന്ന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന ആളുകളൊക്കെ പടച്ച റബ്ബിന്റെ കാരുണ്യത്തെ പൊതുവെടുക്കുന്നവരാന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വയർജൂന റഹ്മത്തഹു വയഖാഫൂന അദാബഹു. അള്ളാഹുവിന്റെ കാരുണ്യം പൊതുവെടുക്കുന്ന ആളുകളാണ് അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടുന്നവരാണ് അള്ളാഹുവിന്റെ പുറമെ പ്രാർത്ഥിക്കപ്പെടുന്ന ആളുകൾ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരാരും ആർക്കും ഒരു മിൽക്കൂല, എല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരാണ്, എല്ലാവരും ഫക്കീറന്മാരാണ്. മിൽക്ക് അള്ളാഹുവിന് മാത്രം. ഈ മൂന്ന് നിബന്ധനകൾ പടച്ച റബ്ബല്ലാത്ത മറ്റൊരാളിലും ഉണ്ടാവൂല. ഉണ്ടെങ്കിൽ അവരോട് പ്രാർത്ഥിക്കാം, ആരിലും കാണാൻ സാധ്യമല്ല. മിൽക്ക് അള്ളാഹുവിനെ കാണും, പ്രാർത്ഥിക്കുന്നവനെ കേൾക്കുന്നവൻ അള്ളാഹു കാണും, പ്രാർത്ഥിച്ചവന് ഉത്തരം നൽകുന്നവൻ അള്ളാഹുവാണ്. ഇത് ഒന്നാമത്തെ നിബന്ധനയിലേക്കാണ് ഖുർആൻ വിരൽ ചൂണ്ടിയത്. ദാലികുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്കു വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖുത്മീർ. കാരക്കക്കുരുവിന്റെ മധ്യത്തിലുള്ള നേർത്ത പാട പോലും ഉടമയാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ലോകത്തൊരു സംഗതിയും അവർക്ക് ഉടമാവകാശമില്ല. അപ്പൊ പ്രാർത്ഥിക്കുന്നവന് ഉടമാവകാശം അത് പടച്ച റബ്ബിന് മാത്രമാണ്. പിന്നെ രണ്ടാമത്തെ നിബന്ധനയ്ക്ക് അള്ളാഹു വിരൽ ചൂണ്ടിയതാണ് ഏ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും. നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങളെ വിളിയെ അവർ കേൾക്കൂല. വിളി കേൾക്കുന്നവൻ അള്ളാഹു മാത്രം. പ്രാർത്ഥിക്കപ്പെടുന്നവൻ വിളി കേൾക്കണം, അവർ കേൾക്കൂല. കേൾക്കുന്നവൻ അള്ളാഹു വേണം. മൂന്നാമത്തെ നിബന്ധനയിലേക്കാണ് അള്ളാഹു വിരൽ ചൂണ്ടിയത്. വലൗ സമിഉ, അവർ കേട്ടാൽ തന്നെ മസ്തജാബൂ ലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയൂല. പ്രാർത്ഥിക്കുന്നവന് പ്രാർത്ഥിക്കപ്പെടുന്നവൻ ഉത്തരം നൽകാൻ കഴിയണം. ഈ മൂന്ന് നിബന്ധനകൾ മദ്ഉവിലുണ്ടാവണം, പ്രാർത്ഥിക്കപ്പെടുന്നവരുണ്ടാവണം എന്ന് പരിശുദ്ധ ഖുർആൻ ഈ രണ്ട് വചനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ആയത്തിന് നിങ്ങൾക്ക് തന്നെ ഞങ്ങൾ ഓതുന്നത്. നിങ്ങൾ മമ്പറത്തെ തങ്ങളെ കാക്കണേന്ന് പറഞ്ഞാൽ ഈ കാക്കാനുള്ള ഉടമാവകാശം മമ്പറത്തെ തങ്ങൾക്കില്ല.
കാക്കണേ എന്ന് വിളിച്ചു പറയുന്ന മമ്പുറത്തെ തങ്ങൾ കേൾക്കൂല. നീ കേട്ടാൽ തന്നെ ഉത്തരം നൽകാൻ എന്തായാലും കഴിയൂല. ഈ മൂന്ന് ഷർത്തുകളും മമ്പുറത്തെ തങ്ങളിലില്ല, മടവൂരിലില്ല, മൊയ്തീൻ ശേഖിലില്ല, ആരിലുമില്ല. പടച്ചറബിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പടച്ചറബിനോട് മാത്രമേ വിളിച്ചു നേടാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഈ ആയത്ത് മുജാഹിദുകൾ നിങ്ങൾക്കെതിരെ ഈ ആയത്തൊന്നും വെറുതല്ല, ഈ ആയത്ത് നിങ്ങൾ പഠിക്കണം. പിന്നെന്താ അള്ളാഹ് പറഞ്ഞത്? അവസാനമായിട്ട് നിങ്ങൾ ഡൗട്ടല്ല തീർക്കാൻ. അലവി സഖാഫി പറഞ്ഞല്ലോ, മക്കാ മുശ്രിക്കീങ്ങൾ, മക്കാ മുശ്രിക്കുകൾ ലോകത്തുള്ള എല്ലാ മുശ്രിക്കുകളും, എല്ലാ മുസ്ലിം അവിടെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവിടെ ഇലാഹുകൾ, ദൈവങ്ങൾ, ഈ കല്ലുകൊണ്ടും മണ്ണ് കൊണ്ടുണ്ടാക്കിയ ദൈവങ്ങളാണ് ഉദ്ദേശിച്ചത്. വയൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ യക്ഫുറൂന, അവർ നിഷേധിക്കും, ബിശിർക്കിക്കും, നിങ്ങളെ ശിർക്കിനെന്നാണ് അള്ളാഹ് പറഞ്ഞത്. ഈ വിളിച്ചു തേട്ടം ശിർക്കാണ് എന്നും ആ ശിർക്കിനെ അവർ നിഷേധിക്കുന്നു പറഞ്ഞാൽ ഈ കല്ലും മുട്ടി നിഷേധിക്കുന്നില്ല. ഈ കല്ലുകളും പ്രതിഷ്ഠകളും ഏതൊരു മഹാനിന്റെ പേരിലാണോ നിങ്ങൾ പ്രതിഷ്ഠിച്ചതെങ്കിൽ ആ മഹാന്മാർ പരലോകത്ത് വരുമ്പോൾ നിഷേധിക്കുന്ന ഖുർആനിൽ പലയിടങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്ദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാ വലൗ യറല്ലദീന ളലമൂ ഇദ് യറൗനൽ അദാബ അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ വഅന്നല്ലാഹ ശദീദുൽ അദാബ് ഇദ് തബറഅ അല്ലദീന തുബിഉ മിനല്ലദീന ഇത്തബഉ വറഅവുൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ് വഖാല അല്ലദീന ഇത്തബഉ ലൗ അന്ന ലനാ കറതൻ ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്നാ. അവർ ഞങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് പോലെ പരലോകത്ത് വരുമ്പോ ഈ വിളിച്ച് പ്രാർത്ഥിക്കപ്പെട്ട ആളുകളൊക്കെ ഉണ്ടല്ലോ, അവര് ഒഴിഞ്ഞു മാറും. അവർ ഒഴിഞ്ഞു മാറുന്നത് പോലെ ഒരു മടക്കവും കൂടെ ഭൗതിക ലോകത്തേക്കുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നെ മാത്രം ആരാധിക്കുമെന്ന് ഈ മുശ്രിക്കുകൾ പറയുന്ന വിഷയം ഖുർആൻ പറയുന്നുണ്ട്. ഈ ശിർക്ക് ചെയ്യുന്ന ഈ സമസ്തായിസത്തിനോട് ഞങ്ങൾക്ക് ഓതാനുള്ളത് ഈ ആയത്ത് തന്നെയാണ്. ഇത് മാത്രമല്ല, ഖുർആനിൽ പറഞ്ഞ എല്ലാ ആയത്തുകളും നിങ്ങൾ യൂസുഫിന്റെ ബുഖാരി പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതായത് ശിർക്കാവണമെങ്കിൽ ഈ വിളിച്ചു തേടപ്പെടുന്ന വ്യക്തി ഇലാഹാണെന്ന് വിശ്വസിക്കണം. ഈ പൊട്ട പോയത്തുണ്ടല്ലോ, ഇലാഹാണെന്ന് വിശ്വസിച്ചെങ്കിലേ ശിർക്ക് വരുള്ളൂ. ഇലാഹാന്ന് വിശ്വസിച്ചുകൊണ്ട് തേടുമ്പോഴാണ് ശിർക്ക്. മുസ്ലിയാരായി ഇലാഹാണെന്ന് വിശ്വസിച്ചാൽ പിന്നെ തേടേണ്ട ആവശ്യമുണ്ടോ? ആ വിശ്വാസം തന്നെ ശിർക്കല്ലേ? അപ്പൊ ഇലാഹാണെന്ന് വിശ്വസിക്കേണ്ട, ഇലാഹിന്റെ ഗുണങ്ങൾ വകവെച്ചു കൊടുത്താൽ നിങ്ങൾ ഇലാഹാണെന്ന് വിശ്വസിച്ചിട്ടില്ലെങ്കിലും ഇലാഹാണ് എന്ന് വരും. ഉമ്മാനോട് പോയിട്ട് നിങ്ങൾ പറയാ, ഉമ്മ നിങ്ങൾ എന്നെ പ്രസവിച്ചത്, ഞാൻ ഉമ്മ എന്ന് സമ്മതിക്കണില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഉമ്മയുടെ ഗുണമാണ് പ്രസവിക്കുക എന്നുള്ളത്, അത് മറ്റൊരാൾക്കുമില്ല. അപ്പൊ ഒരു സ്ത്രീയോട് നിങ്ങളാണ് എന്നെ പ്രസവിച്ചത് എന്ന് സമ്മതിച്ചിട്ട് ഏ പിന്നെ ഉമ്മയാണെന്ന് ഞാൻ സമ്മതിക്കണില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം, ഞങ്ങൾ ഉമ്മ വന്നു മനസ്സിലാറ് ഉമ്മാന്റെ ഗുണം ആ പെണ്ണിന് വകച്ചു കൊടുത്താൽ ആ പെണ്ണ് ഉമ്മയായി. പടച്ച റബ്ബിന്റെ ഗുണങ്ങളിൽ വിശേഷണങ്ങളിൽ മറ്റുള്ള ആളുകളെ പങ്കുചേർത്താൽ ഇലാഹാണെന്ന് വിശ്വസിച്ചിട്ടില്ലെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിലും അവിടെ ഇലാഹാണെന്ന് വന്നു കിടന്നു. നിങ്ങളും മക്കാ മുശ്രിക്കും തമ്മിലുള്ള വ്യത്യാസം കാര്യങ്ങൾ, മക്കാ മുശ്രിക്കുകൾ പടച്ച റബ്ബിന്റെ ഗുണങ്ങളൊക്കെ വകവെച്ചു കൊടുത്തിട്ട് അവർ ഇലാഹാണെന്നുള്ളതുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ പറയണില്ല എന്ന് മാത്രം, യാതൊരു വ്യത്യാസവുമില്ല. വ്യത്യാസമില്ല എന്ന് മാത്രമല്ല, അവരേക്കാൾ കടുത്ത ശിർക്കങ്ങ്. പ്രപഞ്ചലോകത്തിന്റെ സട്ടാബും മുദബ്ബിറും ഖാലിക്കും മാലിക്കും പടച്ച റബ്ബാണെന്നവർ പല ഗുരു ആവർത്തിച്ച് പറഞ്ഞതായി പരിശുദ്ധ ഖുർആൻ പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതായി കാണാൻ സാധിക്കും. നിങ്ങളോ നിങ്ങളത് പറയണില്ല. അവർ വിപൽ ഘട്ടങ്ങളിൽ പടച്ച റബ്ബിനെ വിളിച്ചു. നിങ്ങളോ വിപൽ ഘട്ടങ്ങളിൽ വിളിക്കുന്നത് ഹോജാക്കന്മാരാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ മക്കാ മുശ്രിക്കുകളെ സംബന്ധിച്ച് പറഞ്ഞ ആയത്തുകളെല്ലാം നിങ്ങൾക്കെതിരെ നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിയാക്കന്മാരെ നിങ്ങളൊക്കെ ഒന്ന് ഖുർആൻ നന്നായി പഠിക്കുക, കിതാബൊക്കെ ഒന്ന് മാറ്റിയേക്ക് കുറച്ച് നേരത്തേക്ക്. ഖുർആൻ ഇപ്പം നിങ്ങൾ കാര്യമായിട്ട് ഖുർആൻ പള്ളി ദിവസം പഠിക്കുന്ന തഫ്സീർ ജലാലൈനി അതിന്റെ കഥ പറയണ്ടല്ലോ. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞാൽ യാ അഹ്ല മക്ക, യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞാൽ യാ അഹ്ല മദീന, കഴിഞ്ഞല്ലോ, വേറെ ആർക്കും ബാധകമല്ല. ഈ തഫ്സീർ ജലാലൈനി അല്ലാത്ത വേറെ ഏത് കിതാബ് നിങ്ങൾ പള്ളി ദർസിൽ ഓതും? നിങ്ങൾ പറയും നമ്മൾ പള്ളി ദർസിൽ ഓതിയതാണ്, ഇഞ്ചി ഓതിട്ടില്ല ഞങ്ങൾ ഓതിയിട്ടുണ്ടെന്ന് വേണം നിങ്ങൾക്ക് പറയാം. നമുക്കറിയാം ഒരു കിതാബ് ഓതുന്നില്ല. ഖുർആനായിട്ട് നിങ്ങൾ ഓതുന്ന തഫ്സീർ ജലാലൈനി. പിന്നെ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളാണ് എങ്കിൽ ബൈദാവിന്റെ ഖദർ സബുക്ക് എന്ന് പറഞ്ഞ അൽബക്കറിന്റെ കുറച്ച് ഭാഗം ഓതും. പിന്നെ ഞങ്ങൾ ഓതുന്നു ഖുർആൻ നിങ്ങൾ പഠിക്കണില്ല. നിങ്ങൾ ധാരാളം ഫിഖ്ഹിന്റെ കിതാബുകൾ പഠിക്കും. അതല്ല റയീസുൽ മുഹഖിഖ് എന്ന് പറഞ്ഞ തഹ്ഖീഖ് അവിടെ ഉണ്ടാകുക, അത് ഫിഖ്ഹിലല്ലേ. അപ്പൊ ഫിഖ്ഹ് മസാല ചോദിച്ചാൽ മസാലകൾ നല്ലോണം പറയും, നല്ല കടുവ. കിതാബിന്റെ പേര് പറയും, പേജ് പറയും, വരികൾ പറയും. തേവന്റെ പാട്ടിട്ട് ഞങ്ങൾ മസാല ഇങ്ങനെ പറയുമ്പോ കിതാബിന്റെ പേരും പേജും ഇത്രാമത്തെ വരിയിലാണെന്ന് അവരെ പറയും. വളരെ തഹ്ഖീഖ് വിഷയത്തിൽ തൗഹീദിന്റെ കാര്യത്തിൽ ഷിർക്കിന്റെ കാര്യത്തിൽ ഒരു തഹ്ഖീഖുമില്ല. ഷിർക്ക് ഇങ്ങനെ ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കാം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ ആയത്തുകൾ മുഴുവനും നിങ്ങൾക്ക് ബാധകമാണ്. അതുകൊണ്ട് ഷിർക്കിൽ നിന്ന് പിന്മാറിക്കോളൂ. ഈ ഉമ്മത്തിനെ നരകത്തിലേക്ക് നയിക്കരുതെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദുൽ കൊണ്ട് ജീവിക്കാൻ നിങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.